ഹായ്, ഇതാണ് പിങ്ക് ബൗൾ പറഞ്ഞ ലോട്ടസാണിത്. ഒരു ബൗൾ വെറൈറ്റിയാണ്. ഇതിൻ്റെ മുട്ട് ഇങ്ങനെ ഉണ്ടാവുക. അതേപോലെ നിറയെ ഫ്ലവർ ഫ്ലവർ കിട്ടും പിങ്ക് ബൗളിൽ. ഇത് ഇത് ഉണ്ടായി കഴിഞ്ഞതാണ്. ലാസ്റ്റൊക്കെ ആകുമ്പോൾ ഇങ്ങനെ ഒരു കളറാണ് വരിക. ഇതൊരു ബൗൾ വെറൈറ്റിയാണ്. അത്യാവശ്യം കുറച്ചിന് ഉയരമുണ്ട്. ചെറുതായിട്ടുള്ള ഉയരത്തിലത് ഉണ്ടാ ഇതുണ്ടാവണത്. നല്ല ഫ്ലവർ ഉണ്ടാവും പിങ്ക് ബൗള്. ഉണ്ടാകുമ്പോൾ തന്നെ ഒരുമിച്ചിങ്ങനെ ഫ്ല മൊട്ടുകൾ വരികയാണ് ചെയ്യുക. ഇതൊക്കെ ഇത് വെച്ചിട്ട് വേഗം ഉണ്ടായിട്ടുണ്ട്. ഒരു മാസത്തിനുള്ളിൽ തന്നെ മൊട്ടുകൾ വരും. ഇതൊരു ബൗൾ വെറൈറ്റി ആയതുകൊണ്ട് തന്നെ ഒരുപാട് പൂക്കൾ കിട്ടും. ഒരു പിങ്കും ഡാർക്ക് പിങ്കൊക്കെ ആയിട്ടുള്ളൊരു ഒരു ക്രീമൊക്കെ ആയിട്ട് കലർന്നൊരു ഫ്ലവറാണ്. അതിന് ചെറിയൊരു ഗ്രീൻ സീഡ് പോഡൊക്കെ ഉണ്ടാവുക. ഇത് നല്ല അത്യാവശ്യം നല്ല ഫ്ലവർ തരുന്ന വെറൈറ്റിയാണിത്. എപ്പോഴും ഫ്ലവർ ഉണ്ടാവും പിങ്ക് ബൗൾ ബൗളിലൊക്കെ. ഒരുപാട് ചെറിയ താഴെ തന്നെ ഉണ്ടാവണ പൂക്കളല്ല, കുറച്ചിങ്ങനെ ഉയരത്തിൽ അത്യാവശ്യം ഉയരത്തിലുണ്ടാവും ചെയ്യും. അങ്ങനെ ഇതിലുണ്ടായിരിക്കണത്. ഇതിനിപ്പോൾ ഒരുപാട് വളമൊന്നും കൊടുത്തിട്ടില്ല. നമ്മൾ സാധാരണ ചാണകപ്പൊടി മാത്രമേ കൊടുത്തിട്ടുള്ളൂ. പിന്നെ മണ്ണും കൊടുത്തിട്ട് അങ്ങനെ വെച്ചു കൊടുക്കുക ചെയ്തത്. ബൗൾ വെറൈറ്റി ആയതുകൊണ്ട് തന്നെ എപ്പോഴും നല്ല ഫ്ലവർ കിട്ടും. എല്ലുപൊടി ഇട്ട് കൊടുത്തിട്ട് നടുക. അങ്ങനെ വെച്ചാൽ നല്ല നന്നായി ഫ്ലവർ കിട്ടും. ഇതിൽ നടുമ്പോൾ തന്നെ കുറച്ച് എല്ലുപൊടി ഇട്ട് കൊടുക്കുക. ഒരു പിടി എല്ലുപൊടി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നല്ല വെയിലും ഉണ്ടായിക്കഴിഞ്ഞാൽ നന്നായി ഫ്ലവർ കിട്ടും. നല്ല വെയിലിൽ തന്നെ വെക്കുക. ഏത് നേരത്തിലേക്ക് വെയിൽ കിട്ടുന്ന സ്ഥലത്തേക്ക് വെക്കുക വെച്ചാൽ നല്ല ഫ്ലവർ ഉണ്ടാവും. തുടർച്ചയായി വെയിൽ തന്നെ കിട്ടണം. ചെറുതായിട്ട് ഷെയ്ഡൊന്നും പോരാ. താമരയ്ക്കൊക്കെ നല്ല വെയിലുണ്ടെങ്കിൽ നന്നായി ഇതുപോലെ ഫ്ലവർ കിട്ടും.
ഇതിലിപ്പോൾ എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പത് കൊടുക്കുകയാണെന്ന് വെച്ചാൽ ഇതിനെക്കാട്ടിലും ഫ്ലവർ ഉണ്ടാവും. ഇനിയും ഇതൊന്നും കൊടുത്തിട്ടില്ല. നല്ല ഉണ്ടാകുമ്പോഴത്തേന് അടിക്കടിക്കടിക്ക് ഫ്ലവർ ഉണ്ടാവുന്ന വെറൈറ്റിയാണ് ഇതൊക്കെ. ഈ ബൗൾ വെറൈറ്റി അത് കാരണം തന്നെ വേഗം ഒരുപാട് ഇങ്ങനെ ഒപ്പം ഫ്ലവേഴ്സ് കിട്ടും ഇതിൽ. ഇനി നമ്മളിത് പഴയ ഇലയൊക്കെ വെട്ടിക്കളഞ്ഞിട്ട് ക്ലീൻ ചെയ്തിട്ട് പിന്നെ എന്തെങ്കിലുമൊക്കെ നടുവിലേക്ക് ചാ ചാണകപ്പൊടിയോ എല്ലുപൊടിയൊക്കെ വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പതൊക്കെ വെച്ച് കൊടുക്കുക. അപ്പോൾ പിന്നെയും ഫ്ലവേഴ്സ് കിട്ടും, തുടർച്ചയായിട്ട് തന്നെ കിട്ടും ഇത് കുറേ കാലം. അങ്ങനെയുള്ള വെറൈറ്റിയാണ് ഇതൊക്കെ. പൂക്കളൊക്കെ ഉണ്ടായി വാടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ പൂവ് പൂവിൻ്റെ തലപ്പും ഈ പഴയ ഇലകളൊക്കെ ഉണ്ടല്ലോ ഒക്കെ വെട്ടിക്കൊടുത്തിട്ട് നല്ല പോലെ വെള്ളമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതുപോലെ നല്ല ഫ്ലവേഴ്സ് വരും. വീണ്ടും വൃത്തിയിൽ നന്നായിട്ടുണ്ടാവും പോട്ടും കാണാൻ. എപ്പോഴും പഴയ ഇലകളൊക്കെ വെട്ടി കൊടുക്കളയണം, ചീഞ്ഞ എല്ലാം കിടക്കാൻ പാടില്ല. ഈ പൂക്കളൊക്കെ കഴിഞ്ഞാൽ അങ്ങനെ ക്ലീൻ ചെയ്തിട്ട് കഴിഞ്ഞാൽ പിന്നെ പിന്നെ നമുക്ക് പൂക്കൾ കിട്ടും. ലോട്ടസിൽ അങ്ങനെയാണ്. അതുപോലെ നല്ല വെയിൽ വേണം, വെയിൽ നിർബന്ധമാണ്. ഒരുപാട് പേര് ഷെയ്ഡിൽ വെക്കണവർ ഇപ്പോഴും ഉണ്ട്. നമുക്ക് ഫോട്ടോ ഇട്ട് കാണിച്ച് തരുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും. മതിലിൻ്റെ അരികിൽ ഇങ്ങനെ വീടിൻ്റെ ചുമരിൻ്റെ അരികിൽ അങ്ങനെയൊക്കെ വെക്കുക. അപ്പോൾ അത് എന്നിട്ട് അവിടെ വെയിലുണ്ടെന്ന് വിചാരിക്കും, പക്ഷെ കുറച്ച് വെയിലേ കിട്ടുള്ളൂ. അങ്ങനെ പാടില്ല. നല്ല വെയിൽ തുറസായ സ്ഥലത്ത് വെയിലും വായു കാറ്റൊക്കെ കൊണ്ട് നന്നായിട്ട് നിന്നാലാണ് നന്നായി ഫ്ലവർ കിട്ടുള്ളൂ. മഴയൊക്കെ കൊള്ളുന്നത് നല്ല തന്നെയാണ്. പുഴുവിൻ്റെ ശല്യം ഉണ്ടാവാറുണ്ട് മഴക്കാലത്തൊക്കെ. അതിനൊക്കെ എടുത്ത് കൊല്ലണം നമ്മളെപ്പോഴും പിടിച്ചിട്ട്, അല്ലെങ്കിൽ വേഗം പൂക്കളിലൊക്കെ കയറി ഇങ്ങനെ കടിച്ച് തിന്നുള്ളൂ. നീം ഓയിലൊക്കെ ഉണ്ടെങ്കിൽ അടിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ എന്താ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടണ ഇതുണ്ടല്ലോ സോപ്പിൻ്റെ അതൊക്കെ ഇട്ടിട്ട് ഒരു ലിറ്റർ വെള്ളത്തിലാക്കിയിട്ട് അടിച്ചു കൊടുത്താൽ തന്നെ കുറേയൊക്കെ പോവും. പിന്നെ പഴയ ഇലകളൊക്കെ വെട്ടി കൊടുക്കുക, കളയുക, അങ്ങനെയൊക്കെ ചെയ്ത് ക്ലീനായി കിടക്കും. മാജിക് എന്ന് പറഞ്ഞ ഒരു ഇത് കിട്ടും, അത് ഒരു ലിറ്റർ വെള്ളത്തിലാക്കിയിട്ട് ഇരുപത് മില്ലിയൊക്കെ ആക്കിയിട്ട് അടിച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഇതിലുണ്ടാവുന്ന ചെറിയ ചെറിയൊരു ജാതി ഇതുണ്ടാവുമല്ലോ, മീലി ബഗ് പോലത്തെ, അതൊക്കെ പോകാനൊക്കെ നല്ലതാണ്. ഇലകൾക്ക് വല്ല കേട് പോലെ വരികയൊക്കെ അങ്ങനെയൊക്കെ വരുമ്പോഴും അത് കൊടുക്കാൻ പറ്റും, അടിച്ചു കൊടുക്കുക. അതേപോലെ പഴയ ഈ ഇലകൾ വല്ല കേട് പോലെ വരുന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഇല വെട്ടിയിട്ട് ദൂരത്തേക്ക് കളയുക. അപ്പോൾ പിന്നെ മറ്റിലേക്ക് പകരില്ല. ഇലകൾ ചുരുണ്ട് നിൽക്കുക, കറുത്ത ഇലയിട്ട് നിൽക്കുകയൊക്കെ ചെയ്യുന്ന സമയങ്ങളിലാണ് നമ്മളത് വെട്ടിക്കളയുക. എന്നിട്ട് പിന്നെ എന്തെങ്കിലും ഇങ്ങനെ എന്താ മരുന്ന് അടിച്ചു കൊടുത്താൽ മതി, അപ്പോൾ നന്നായിട്ട് വരും.
പഴയ ഇലകൾ വെള്ളത്തിൽ തന്നെ മുട്ടി കിടക്കാതെ എടുത്ത് മാറ്റി കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ ഒച്ചിൻ്റെ ശല്യം അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല. ഈ പഴയ ഇലകളിലാണ് ഒച്ച് അത് ഇതൊക്കെ വന്ന് ഉണ്ടാവുക. പിന്നെ കറുത്ത ഒരു പായലൊക്കെ ഉണ്ടാവും. പായലൊക്കെ നമ്മൾ ഇടയ്ക്കൊക്കെ എടുത്ത് കളയണം. കൈ കൊണ്ട് ഇങ്ങനെ ഇടയ്ക്കൊക്കെ നമ്മളത് നോക്കിയിട്ട് എപ്പോഴെപ്പോഴും ക്ലീൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ തെളിഞ്ഞ വെള്ളമായിട്ട് കിടക്കും. മഴയില്ലാത്ത ടൈമിലൊക്കെ നമ്മളൊന്ന് ഓവർഫ്ലോ ചെയ്ത് കൊടുക്കണം. വെള്ളത്തിനൊന്ന് ഇടയ്ക്കൊക്കെ കളഞ്ഞിട്ട് നല്ല വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നല്ല വൃത്തിയിൽ നിൽക്കും. അല്ലെങ്കിൽ പച്ച കളറായിട്ട് നിൽക്കുകയുള്ളൂ. വൃത്തിയിൽ നിൽക്കാൻ വേണ്ടിയിട്ടൊക്കെ വേറെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബൊക്കെ ചെയ്യണം. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. പുതിയ പുതിയ ഇതുപോലെ വീഡിയോസൊക്കെ ഇടുന്നുണ്ട് ലോട്ടസിൻ്റെയൊക്കെ.